എല്ലാ പ്രിയപ്പെട്ട അമ്മമാർക്കും അച്ഛന്മാർക്കും ഗർഭിണികളായ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഗർഭകാലം എന്നത് സന്തോഷത്തിൻ്റെയും ആകാംക്ഷയുടെയും അത്ഭുതങ്ങളുടെയും ഒരു യാത്രയാണ്. എന്നാൽ ചിലപ്പോൾ പല സംശയങ്ങളും ആശങ്കകളും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അത്തരമൊരു വിഷയത്തെക്കുറിച്ചാണ്. പൊക്കിൾക്കൊടി ചുറ്റൽ അഥവാ നച്ചൽ കോർഡ്. ഇത് കേൾക്കുമ്പോൾ പലരും ഭയപ്പെടാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ച് നമ്മൾ എത്രമാത്രം അറിയണം, ഭയക്കേണ്ടതുണ്ടോ, അതെല്ലാം നമുക്കിന്നറിയാം. So welcome to sunshine. ആദ്യം എന്താണ് പൊക്കിൾക്കൊടി ചുറ്റൽ എന്ന് നോക്കാം. ഗർഭാശയത്തിനുള്ളിൽ കുഞ്ഞ് വളരുമ്പോൾ അവർക്ക് ആവശ്യമായ പോഷകങ്ങളും ഓക്സിജനും എത്തിക്കുകയും മാലിന്യങ്ങൾ പുറന്തള്ളുകയും ചെയ്യുന്ന ജീവൻ്റെ ഒരു പാലമാണ് പൊക്കിൾക്കൊടി, അല്ലെങ്കിൽ അമ്പലിക്കൽ കോഡ് എന്ന് പറയും. കുഞ്ഞ് ഗർഭപാത്രത്തിൽ കിടന്ന് ചലിക്കുമ്പോൾ ഈ പൊക്കിൾക്കൊടി കുഞ്ഞിൻ്റെ കഴുത്തിലോ ശരീരഭാഗങ്ങളിലോ ചുറ്റാൻ സാധ്യതയുണ്ട്. ഇതിനെയാണ് നമ്മൾ സാധാരണയായി പൊക്കിൾക്കൊടി ചുറ്റൽ എന്ന് പറയുന്നത്. വൈദ്യശാസ്ത്രമായി പറയുകയാണെങ്കിൽ നച്ചൽ കോഡ് എന്ന് പറയുന്നു. ഏകദേശം 15 മുതൽ 35% വരെ കുഞ്ഞുങ്ങൾ കഴുത്തിൽ പൊക്കിൾക്കൊടിയോടുകൂടി തന്നെയാണ് ജനിക്കുന്നത്. അതായത് തികച്ചും സാധാരണമായൊരു പ്രതിഭാസമാണ്. മിക്കവാറും അവസരങ്ങളിൽ ഇതൊരു പ്രശ്നവുമില്ലാതെയാണ് അവസാനിക്കുന്നത്. കുഞ്ഞ് ഗർഭപാത്രത്തിൽ നിരന്തരമായിട്ട് ചലിച്ചു കൊണ്ടിരിക്കുന്നതും പൊക്കിൾക്കൊടി ചുറ്റുന്നതും അഴിയുന്നതും ഒക്കെ സ്വാഭാവികമാണ്. കുഞ്ഞിൻ്റെ ചലനങ്ങൾ, പൊക്കിൾക്കൊടിയുടെ നീളം, അമ്മയിലെ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് എന്നിവയൊക്കെ ഇതിന് കാരണമാകാം. കുഞ്ഞിൻ്റെ ചലനങ്ങൾ നോക്കുകയാണെങ്കിൽ കുഞ്ഞ് ഗർഭപാത്രത്തിൽ കളിക്കുകയും കറങ്ങുകയും ഒക്കെ ചെയ്യുമ്പോൾ പൊക്കിൾക്കൊടി ചുറ്റാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പൊക്കിൾക്കൊടിയുടെ നീളം, ചില കുഞ്ഞുങ്ങൾക്ക് സാധാരണയേക്കാൾ നീളമുള്ള പൊക്കിൾക്കൊടി ഉണ്ടാകും. ഇത് ചുറ്റാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതുപോലെ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ്, അമ്നിയോട്ടിക് ദ്രാവകം ആവശ്യത്തിനുള്ളപ്പോൾ കുഞ്ഞിന് കൂടുതൽ ചലന സ്വാതന്ത്ര്യം ലഭിക്കുന്നു. ഇത് ചുറ്റാനുള്ള സാധ്യത കൂട്ടുന്നുണ്ട്. ഈ കാരണങ്ങളൊന്നും ഒരു നിയന്ത്രണത്തിലുമുള്ളവയല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പൊക്കിൾക്കൊടിയുടെ ഉള്ളിൽ വാട്സൺ ജെല്ലി എന്ന് ഒരു തരം ജെല്ലി പോലുള്ള പദാർത്ഥമുണ്ട്. ഇത് പൊക്കിൾക്കൊടിയിലെ രക്തക്കുഴലുകളെ ഞെരുങ്ങാതിരിക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് കഴുത്തിൽ ചുറ്റിയാലും രക്തയോട്ടം തടസ്സപ്പെടാറില്ല. ചില അപൂർവം സാഹചര്യങ്ങളിൽ പൊക്കിൾക്കൊടി വളരെ ഇറുകി ചുറ്റുകയാണെങ്കിൽ പ്രസവ സമയത്തിന് കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പിൽ വ്യതിയാനങ്ങൾ വരാം. ഇത് ഡോക്ടർമാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും ആവശ്യമായ നടപടി സ്വീകരിക്കാനും സാധിക്കും. സാധാരണയായി ഗർഭകാലത്ത് ചെയ്യുന്ന അൾട്രാസൗണ്ട് സ്കാനിങ്ങുകളിൽ പൊക്കിൾക്കൊടി ചുറ്റിയതിന് കാണാൻ സാധിക്കും. അതിനാൽ സ്കാനിങ്ങിൽ കണ്ടതുകൊണ്ട് മാത്രം നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം കുഞ്ഞ് നിരന്തരം ചലിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേ അടുത്ത സ്കാനിങ്ങിൽ അത് ചുറ്റി തന്നെ ഇരിക്കണമെന്നില്ല.
പ്രസവ സമയത്ത് ഡോക്ടർ കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പിൽ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഹൃദയമിടിപ്പിൽ എന്തെങ്കിലും വ്യത്യാസം വന്നാൽ അതനുസരിച്ചുള്ള നടപടികൾ അവർ സ്വീകരിക്കും.
നച്ചൽ കോർഡ് കാരണം കുഞ്ഞിന് വരാവുന്ന വളരെ പ്രധാനപ്പെട്ട അപകടങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഓക്സിജനും രക്തയോട്ടവും കുറയുന്നു. അതായത് പൊക്കിൾക്കൊടി കഴുത്തിൽ വിരിഞ്ഞു മുറുകുകയാണെങ്കിൽ കുഞ്ഞിലേക്കുള്ള ഓക്സിജൻ്റെയും പോഷകങ്ങളുടെയും ഒഴുക്ക് തടസ്സപ്പെടാം. ഇത് കുഞ്ഞിന് ഓക്സിജൻ ലഭിക്കാത്ത അവസ്ഥയിലേക്ക് നയിച്ചേക്കാം. അതുപോലെ തലച്ചോറിന് ക്ഷതം. ഓക്സിജൻ കുറയുന്നത് മൂലം കുഞ്ഞിൻ്റെ തലച്ചോറിന് കേടുപാടുകൾ സംഭവിക്കാം. ഇത് പിന്നീട് സെറിബ്രൽ പാൾസി, വളർച്ചാപരമായ കാലതാമസം, പഠന വൈകല്യം, സംസാരശേഷിയിലെ പ്രശ്നങ്ങൾ തുടങ്ങിയവയിലേക്ക് നയിച്ചേക്കാം. അതുപോലെ ഹൃദയമിടിപ്പിലെ വ്യതിയാനങ്ങൾ. പ്രസവ സമയത്ത് നെഞ്ചുകെട്ട് കാരണം കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പിൽ കൂടുതൽ കുറവ് സംഭവിക്കാം. അത് പൊക്കിൾക്കൊടിക്ക് സമ്മർദ്ദമുണ്ടാക്കുന്നതിൻ്റെ സൂചനയാണ്. ഇനി അതുപോലെ വളർച്ചയും രക്തക്കുറവും ഉണ്ടാവും. അതായത് പൊക്കിൾക്കൊടിയിലെ രക്തക്കുഴലുകൾക്ക് ഞെരുക്കം സംഭവിക്കുകയാണെങ്കിൽ കുഞ്ഞിന് വളർച്ചയും രക്തക്കുറവും വരാം. ഓക്സിജൻ കുറയുന്നതിന് കുഞ്ഞിൻ്റെ രക്തത്തിൽ ആസിഡിറ്റി വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഗർഭാശയത്തിൽ വെച്ച് തന്നെ ആദ്യം മലം പുറന്തള്ളാനുള്ള സാധ്യതയുണ്ട്. ഇത് കുഞ്ഞ് ശ്വസിക്കുകയാണെങ്കിൽ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാകാം. നെഞ്ചുകെട്ട് വളരെ മുറുകുകയാണെങ്കിൽ കുഞ്ഞിൻ്റെ മുഖത്ത് നീല നിറം, ചുവന്ന പാടുകൾ, കണ്ണിലെ രക്തസ്രാവം അല്ലെങ്കിൽ കഴുത്തിൽ ഉരഞ്ഞ പാടുകൾ എന്നൊക്കെ കാണാൻ പറ്റും. പ്രസവ സമയത്ത് പൊക്കിൾക്കൊടി ചുറ്റിയിട്ടുണ്ടെങ്കിൽ ഡോക്ടർമാർ അത് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യും. പൊക്കിൾക്കൊടി കഴുത്തിൽ ചുറ്റിയിട്ടുണ്ടെങ്കിൽ അത് വളരെ എളുപ്പത്തിൽ അഴിച്ചെടുക്കാൻ സാധിക്കും. ചിലപ്പോൾ അത് അഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കുഞ്ഞ് പൂർണ്ണമായും പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ പൊക്കിൾക്കൊടി മുറിച്ച് മാറ്റേണ്ടി വരും. ഇത് വളരെ വേഗത്തിൽ ചെയ്യുന്നൊരു പ്രക്രിയയാണ്. കുഞ്ഞിന് യാതൊരു ദോഷവുമില്ല. അപൂർവമായി കുഞ്ഞിന് ഹൃദയമിടിപ്പ് ഗണ്യമായി കുറയുകയാണെങ്കിൽ സിസേറിയൻ ആവശ്യമായി വന്നേക്കാം. എന്നാൽ ഇത് വളരെ വിരളമായ സാഹചര്യമാണ്. ഓർക്കുക, ഡോക്ടേഴ്സും ടീമും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പരിശീലനം ലഭിച്ചവരാണ്. അവരുടെ പരിചയസമ്പന്നതയിൽ വിശ്വാസമർപ്പിക്കുക.
ഡോക്ടർമാർ പ്രസവ സമയത്ത് കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ് തുടർച്ചയായി നിരീക്ഷിക്കാറുണ്ട്. ഇത് നെഞ്ചുകെട്ട് മൂലമുള്ള ബുദ്ധിമുട്ടുകൾ നേരത്തെ കണ്ടെത്താനാകും. നെഞ്ചുകെട്ട് വരുന്നത് തടയാൻ പ്രത്യേക വഴികളൊന്നുമില്ല. ഗർഭകാലത്ത് ഇതിന് പ്രത്യേകം ചികിത്സയുമില്ല. പൊക്കിൾക്കൊടി ചുറ്റുന്നത് ആശങ്കയുണ്ടാക്കുന്ന ഒന്നാണെങ്കിലും ഭൂരിഭാഗം കേസുകളിലും കുഞ്ഞുങ്ങൾ ആരോഗ്യവാന്മാരായിട്ടാണ് ജനിക്കുന്നത്. ശരിയായ വൈദ്യസഹായവും നിരീക്ഷണവും ഉണ്ടെങ്കിൽ ഇത് ഭയപ്പെടേണ്ട ഒന്നല്ല. എന്തെങ്കിലും ആശങ്കകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിക്കുന്നത് വളരെ നന്നായിരിക്കും.
നിങ്ങൾ ഒരു പൊക്കിൾക്കൊടി ചുറ്റൽ സാഹചര്യം നേരിടുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഭയപ്പെടാതിരിക്കുക എന്നതാണ്.
ഇത് വളരെ സാധാരണമാണ്. നിങ്ങളുടെ ഡോക്ടറുമായിട്ട് തുറന്ന് സംസാരിക്കുക. അവർ നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും മറുപടി നൽകും. കുഞ്ഞിന് ചലനങ്ങളിൽ പെട്ടെന്ന് എന്തെങ്കിലും മാറ്റം വന്നാൽ, അതായത് കുറയുകയോ അമിതമാകുകയോ ചെയ്താൽ ഉടൻ തന്നെ ഡോക്ടറെ അറിയിക്കുക. ഡോക്ടർ നിർദ്ദേശിക്കുന്ന സ്കാനിങ്ങുകളും മറ്റും പരിശോധനകൾ കൃത്യമായി ചെയ്യുക. ഇൻ്റർനെറ്റിൽ കാണുന്ന എല്ലാ വിവരങ്ങളും വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നിങ്ങളുടെ ഡോക്ടർ നൽകുന്ന നിർദ്ദേശങ്ങൾ മാത്രം പാലിക്കുക.
ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ധാരണ ലഭിച്ചു എന്ന് കരുതുന്നു. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.